എല്ലാവരും എന്നെ നോക്കി, ഇത് ഏതാ കുഞ്ഞിക്കൊച്ച് വണ്ടി ഓടിച്ചിട്ട്.
ഇതൊക്കെ നിങ്ങൾ കൊച്ചുങ്ങളെ കൊണ്ടാണ് വണ്ടി ഓടിപ്പിക്കുന്നത്, ഇതൊക്കെ പാടില്ലെന്നറിയാൻ പാടില്ല. ചോദിച്ചു ചോദിച്ച കാര്യം
അത് എന്നിട്ടാണ് ചിരിക്കണത്. ഏ പതിനെട്ട് വയസ്സായോ?
ഞാനെടുത്ത കാക്കിയെടുത്താണ് അവൾക്ക് എടുത്ത് കൊടുത്തത്. ഞാനൊന്ന് കാക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോ കടയിൽ പോകണമെങ്കിൽ തന്നെ കാക്കിട്ടിട്ട് ഇറങ്ങും. അപ്പൊ ചിലപ്പോ അവിടെ നിന്ന് തന്നെ ഓട്ടം കിട്ടും.
ഓ,
ഇതിന് മേടിക്കാൻ
എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി വിട്ടു കഴിഞ്ഞാൽ പിന്നെ വന്നത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ആ സമയത്ത് ഓട്ടത്തിന്
ടോയ്ലറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു കഴുകാൻ ഏറ്റവും പാടുള്ള ഒരു കാര്യം.
ബുദ്ധിമുട്ടുള്ള സാർ.
അങ്ങനെയുള്ളിടത്ത് ക്ലീനിങ്ങിന് മക്കളെയും കൊണ്ട് പോയൊരു എക്സ്പീരിയൻസ് എങ്ങനെ?
ആർക്കും പറ്റൂല അത് ചെയ്യാനായിട്ട്. നമുക്ക് നമ്മുടെ ചോറാണത്. അപ്പൊ നമ്മളത് നമ്മൾക്ക് ചെയ്തേ പറ്റൂ, നമ്മൾ ചെയ്യും. രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുക്കളുടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അവരതൊക്കെ അവിടെ ഇരുന്ന് ചെയ്യും.
ഇപ്പോഴും ഓർമ്മ
കാരണം നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും എന്റെ തലയ്ക്ക് ചുറ്റിനും കടം പിടിച്ചു തീരില്ല ഈ
ആ
ഫുള്ള് കടം.
അല്ല.
ഒരു ദിവസം വർക്കില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസത്തെ ലോൺ അടയ്ക്കാൻ പറ്റൂല.
പിന്നെ ലോണും
അങ്ങനെയുണ്ട്.
മമ്മിയുടെ ഒക്കെ കൂടെ പോയിട്ട് ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ടോ?
സ്പെഷ്യൽ പോകില്ല.
നമുക്ക് തന്നെ ഒരു അഭിമാനമായിരിക്കും, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അല്ലേ.
പിന്നെ
അപ്പൊ ഞങ്ങളും പുറത്തൊരു എന്റെ പെങ്ങൾക്ക് തരിക പൈസ കളഞ്ഞ്.
മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ ആളാണ് Manjummel girl. Hi Alisha.
Hello.
എത്ര ഇന്റർവ്യൂ അവർ കഴിഞ്ഞേക്കുന്നതെന്നറിയാവോ? ഒറ്റ ഒറ്റ ദിവസമാണ് ഒരാളുടെ ജീവിതത്തിലെ തലവര മാറാന്ന് പറയുന്നത് അല്ലേ? പെട്ടെന്ന് ഒരു ദിവസം വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരു വ്ളോഗർ കാണുകയും തുടർന്ന് ആരാ എന്താന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതും.
അതെ അതെ, thank you.
Congratulation. കാരണം ഒരുപാട് പേര് അതിനകത്ത് പറയുന്ന ഒരു കാര്യം, ഇപ്പൊ നമ്മൾ സ്ഥിരം കേൾക്കുന്നത് കുട്ടികളുടെ ലഹരി മറ്റുള്ള കാര്യങ്ങളാണ്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
അതെ അതെ.
പക്ഷേ എനിക്ക് അതിനു മുന്നേ എനിക്ക് രണ്ടുപേരെ പരിചയപ്പെടുത്താനുണ്ട്. അലീഷയുടെ അച്ഛനമ്മയും. പേരെങ്ങനെ ചേച്ചി?
ഷീജ.
ഷീജ. ചേ ആ എന്നോട് ഈ ഇന്റർവ്യൂവിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചോദിച്ച ആളാണ്.
ജിൻസൺ
ആദ്യമേ തന്നെ പറയാൻ വേണ്ടി അയ്യായിരം രൂപ കുറച്ച്, അത് ഞാൻ പറയാൻ മറന്നു.
അല്ല, ഞാൻ അയ്യായിരം രൂപ കുറച്ച്. ആ അത് പറയണം,
ശരി, അത് കള്ളക്കണക്ക് പറയരുത്, പറയുമ്പോ അത് പറയണം.
കള്ളക്കണക്ക് പറയണം. പിന്നെ ഡിസ്കൗണ്ട് ഞാൻ എവിടെയും കൊടുക്കും.
ഇവർ ഇവരെന്നോട് അതാണ് ഞാൻ അലീഷയ്ക്ക് എന്തുകൊണ്ട് അലീഷയായിട്ടും നിലനിൽക്കാൻ ഇന്ന് ഓട്ടോ എടുത്ത് പോകാൻ പറ്റി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇവരുടെ പേരൻസ്. കാരണം ഇന്നലെ ചേച്ചിയോട് ഞാൻ സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വീട്ടില് ചാർജർ മേടിച്ചോ?
ചാർജർ മേടിച്ചു.
ഏത് ചാർജറാ?
ഉം, അത് ഇതിനകത്തില്ല.
ഇതാണോ?
ആ തന്നെ തന്നെ തന്നെ.
ഇതിനകത്താണ്. ആ ഈ ചാർജർ വാങ്ങിക്കാൻ കാശില്ലായിരുന്നു.
ആ അതെ, ഉണ്ടായിരുന്നില്ല.
ഈ കാ ഇത് മേടിക്കാൻ കാശില്ലായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഇന്റർവ്യൂ എടുത്തിട്ടും കുട്ടിയുടെ കാശില്ല.
ഇല്ല,
കുട്ടി എന്നപ്പോ തന്നെ രാത്രിയിൽ ഈ ഓട്ടോ എടുത്തിട്ട് ഒറ്റ ഓട്ടം അല്ലേ?
പോയി പോയി.
എത്ര കിലോമീറ്റർ ഓടിയെന്ന്?
അന്നൊരു ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് പോയിട്ടുണ്ടാവും.
ആ എന്നിട്ട് എത്ര രൂപ കിട്ടി?
ഇത് ഞാൻ ചുമ്മാ ഇവിടുന്ന് പോയപ്പോ തന്നെ എനിക്കൊരു ഓട്ടം കിട്ടി.
ആ
അത് അവിടെ കൊണ്ടാക്കിയപ്പോഴേക്ക് പിന്നെ ഊബർ ഓടി, രണ്ട് മൂന്ന് ഓട്ടം ഊബർ ഓടി, ഒരു അറുന്നൂറ് കിട്ടി.
ആ ഊബർ ഓടി. ആ അപ്പൊ തന്നെ പത്തഞ്ഞൂറ് രൂപ കിട്ടി.
അഞ്ഞൂറ് അറുന്നൂറ് അഞ്ഞൂറ്
പത്തഞ്ഞൂറ് രൂപയ്ക്ക് അപ്പൊ തന്നെ
മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ ഇതും. പിന്നെ രണ്ട് ഹെഡ്സ് ഒരു ഹെഡ്സെറ്റും മേടിച്ച് അഞ്ഞൂറ് രൂപ. അത് അപ്പൊ തന്നെ കഴിഞ്ഞു.
അപ്പൊ തന്നെ അത് കഴിഞ്ഞു.
അപ്പൊ തന്നെ കഴിഞ്ഞു.
അതായത് സ്വന്തം ഓട്ടോയും കൊണ്ട് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ അല്ലേ?
ആ അത്ര.
രണ്ട് മണിക്കൂർ കൊണ്ട് ഓടിയിട്ട് ഒരു ചാർജറും മേടിച്ചു, വീട്ടിലേക്ക് മസാലപ്പൊടി മേടിച്ചു,
അതെ അതെ, മസാല
ചിക്കൻ മസാല
ചിക്കൻ മസാല. അന്ന് ചിക്കൻ ആയിരുന്നു, അതുകൊണ്ട് മസാല മേടിച്ചു.
മസാല മേടിച്ച്.
ചേച്ചി അമ്മ ഇതൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് ഗാഢമായൊരു ബന്ധമായി.
ഞാൻ ഓർത്ത് ഇതൊക്കെ ഇപ്പൊ സംഭവിച്ചത്.
എപ്പോ സംഭവിച്ചല്ലേ?
അതാ ഞാൻ ആലോചിച്ചത്.
ഞങ്ങളൊരു ഇന്റർവ്യൂ ചോദിച്ചു വിളിച്ചപ്പോ എന്നോട് ഗാഢമായിട്ട് അങ്ങ് സംസാരിച്ച്.
ആ, അതാണ് അമ്മ പറഞ്ഞല്ലേ ഇരുപത്തഞ്ച് ലക്ഷം. ഞാൻ ഓർത്തു ഇത്ര കമ്പനി ആയത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കമ്പനി ആയി പറഞ്ഞു.
ആ അതെ അതെ, എന്നോടത് കൃത്യമായി പ്രതിഫലം ചോദിച്ചു. പക്ഷെ മറ്റേ ഊ
ചോദിച്ചു. മാനേ പിന്നെ ഒരു കാര്യം പറഞ്ഞു, മാനേജരോട് ബുക്ക് ചെയ്തേക്കാനൊക്കെ
അങ്ങനെ
ആ
ആ ശരിയാ ശരിയാ, കുട്ടീനെ ഇനി വിളിക്കണമെങ്കിൽ
ചോദിച്ചു അതൊക്കെ.
അതെ,
മാനേജറെ കണ്ടെത്തണം.
പക്ഷെ മാനേജറൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല, ആ അവിടെ.
ആവണം.
പക്ഷെ ഞാനപ്പോ വിചാരിച്ചു മാനേജർ ഇതിലും അപ്രതീക്ഷിതമായിട്ട് ആയതാണല്ല. ഇനി ഇനി അവള് മാനേജർ വെച്ചാന്നറിയില്ല എനിക്ക്.
ആ ഹാ, വേറെ വെച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, വെച്ചിട്ടില്ല.
പപ്പ അങ്ങനെ ഉടുപ്പും തേച്ചോണ്ടിരിക്കുവാ,
അതെ അതെ, വെച്ചിട്ടേക്ക്
മറ്റേ
ബാഗ് ബാഗ് സെറ്റായി, അക്കൗണ്ട് സെറ്റാക്കി.
ഇപ്പാവും ഇപ്പാവെന്ന് പറഞ്ഞിരിക്ക.
എല്ലാം സെറ്റാക്കി ഇരിക്കുകയാണ്.
ഒക്കെ സെറ്റാക്കി ഇരിക്ക.
ചേച്ചി ആ ചേച്ചി തന്നെ ആദ്യം എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ ക്ലീനിങ് നടത്തുന്നുണ്ട്, മക്കളടക്കം ക്ലീനിങ് സ്റ്റാഫായിട്ട്. അതായത് നമ്മൾ ഈ ഒരാളുടെ വീട് കഴുകാൻ പോവാം, നമുക്ക് ഒരു എവിടെയാണെങ്കിലും നമുക്ക് ടോയ്ലറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു കഴുകാൻ ഏറ്റവും പാടുള്ളൊരു കാര്യം, ഏറ്റവും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുള്ള സ്ഥലം
അതെന്താണെന്ന് ചിലപ്പോൾ നമുക്കത് പറ്റും, നമ്മളുടെ ഒരു ജോലിയുടെ ഭാഗമാകുമ്പോൾ പറ്റും.
പറ്റും.
എങ്കിൽ കൂടിയും നമ്മളൊരു പബ്ലിക് ടോയ്ലറ്റിൽ പോകുമ്പോൾ പോലും, നമ്മൾ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോകുമ്പോൾ അത് വൃത്തി അല്ലെങ്കിൽ നമുക്ക് സഹിക്കില്ല. അങ്ങനെയുള്ളിടത്ത് ക്ലീനിങ്ങിന് മക്കളെയും കൊണ്ട് പോയൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
മക്കളെ കൊണ്ട് പോണ ഇവര് ഞങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടി ചെറിയ രീതി ചെയ്തൊരു ഇതാണ്.
ആ ഉം.
ഞാൻ ഹൗസ് കീപ്പിങ്ങിൻ്റെ സൂപ്പർവൈസറായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ചെറിയ വാക്യൂം ക്ലീനറും ചെറിയൊരു മെഷീനും കൊണ്ട് പോയതാ.
ആ
ജി ഫോർസ് ആഡോണിൻ്റെയൊക്കെ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടും എല്ലാം കൊണ്ട് സാലറി നിസ്സാര സാലറി ഉള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ നിന്ന് ഞാൻ നമുക്കത് സ്വന്തമായിട്ട് ഒരെണ്ണം ചെയ്യാം.
ആ
അപ്പോൾ പുള്ളി ഡ്രൈവിങ്ങിന് പോയിരുന്നു. നമുക്ക് ബെനിഫിറ്റ് വളരെ കുറവാണ്.
ആ ആ
കുക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുക്കിങ്ങിന് പോയപ്പോൾ കാലൊക്കെ പൊട്ടി വളരെ ശോചനീയ അവസ്ഥയായി പോയി അത്.
പെരിയാർ.
അപ്പം ചൂട് വെള്ളത്തിൽ വെള്ളത്തിൽ നിന്നിട്ടേ കുക്കായിട്ട് നിന്ന് വെള്ളത്തിൽ ആ വെള്ളത്തിൻ്റെ ഇതുകൊണ്ട്
ചൂട്, ആ ചൂട് പോലും താങ്ങാൻ പറ്റൂല. ആ
ഉള്ളനടി മൊത്തം
ഉള്ളനടി മൊത്തം ദ്രവിച്ച പോലെയായി അങ്ങോട്ട്.
അറിയാൻ പറ്റും കാല്.
അപ്പം
പക്ഷെ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായില്ല.
ആ
പക്ഷെ അത് ഞങ്ങൾ കൺ
ഇവളുടെ ഹോളിക്കമ്മ്യൂണി വരുന്നു. ഞാൻ മുറ്റത്ത് ഫസ്റ്റ് ഹോളിക്കമ്മ്യൂണി കുർബാന കിളിപ്പാട്
അതായത് മറ്റേ ഫസ്റ്റ് ഹോള്, ആ അത് തന്നെ
കുർബാന സ്വീകരണം
ആദ്യ സ്വീകരണമാണ്.
ആദ്യ കുർബാന.
ആദ്യ കുർബാന.
ഞങ്ങൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന ഭാഷ പറയും,
അതെ,
ആദ്യ കുർബാന സ്വീകരണം
എല്ലാവർക്കും മനസ്സിലാവും. ആദ്യ ആ ആ ആ
അപ്പൊ ഞങ്ങൾ തന്നെയായിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കിയതെല്ലാം. ഞാൻ കുക്കാണ്, കുക്കിംഗ് കൂടി ആയി.
ഷെഫാണ്.
ആ
ആ ഇപ്പൊ ഇവരൊക്കെ ടോപ്പാണ് കേട്ടോ.
ഞങ്ങളൊക്കെ ഇപ്പൊ ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കും.
കുക്കാണ്, എല്ലാ ഫുഡും ഉണ്ടാക്കും.
എല്ലാ ഫുഡും ഉണ്ടാക്കും.
ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാക്കും.
ആ
ആ
കുഴിമന്തി എല്ലാം ഉണ്ടാക്കും.
അപ്പൊ ഞാൻ മുറ്റമൊക്കെ സെറ്റായി കഴിയുമ്പോഴാണ് ഞാൻ പയ്യെ കാല് ഇവരോടൊന്നും മിണ്ടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ ഹോട്ടലിലോട്ട് വിടില്ല.
ആ ആ
ഞാൻ മിണ്ടാണ്ട് ആ നമ്മൾ അനുഭവിക്കാണ്ട് പറ്റില്ല, നമ്മുടെ പ്രൊഫഷൻ അതാണ്.
ആ
എന്നുവെച്ചാൽ ആ ഹോട്ടലിൽ നല്ല വൃത്തിയാണ് അവർക്ക്.
ആ
അപ്പൊ അതുകൊണ്ട് പെരിയാർ ഹോട്ടലായിരുന്നു നമ്മുടെ വരാപ്പുഴയിൽ.
ആ ആലുവയിലുള്ള
ആ അല്ല,
പറ വരാപ്പുഴ
പെരിയാറ്, വരപ്പുഴ.
വരാപ്പുഴ പെരിയാർ ഹോട്ടലിലെ കുക്കായിരുന്നു.
വാരാപ്പുഴ. ഓക്കെ.
നല്ല വൃത്തിക്ക് ഉണ്ടാക്കുന്ന ഹോട്ടലാണത്.
അവർ വൃത്തിയാണ്. അപ്പൊ നമുക്ക് എനിക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അത്രയും അവർ വാഷ് ചെയ്ത് ഓരോ വെജിറ്റബിളും വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുന്നത് അത്രയ്ക്കും വെള്ളത്തിലാണ്. അപ്പൊ ഞാനും കൂടെ നിന്നപ്പോ വെള്ളത്തിലാണത്.
ആ
അപ്പൊ ഞാനതിനൊന്നും എനിക്ക് ഇത് പറയാൻ പറ്റില്ല, എന്റെ കാല് പൊട്ടിക്കൊണ്ടിരിപ്പുണ്ട്.
ഉം ഉം
പക്ഷേ ഞാനത് പറയാണ്ടെന്ന് പറഞ്ഞില്ല, ഹൈജീനിക് അത്രയൊക്കെ അവർ വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് ആ അതെനിക്ക് സന്തോഷമായിട്ട് ഞാൻ പറഞ്ഞുണ്ട് ഇപ്പോഴും.
നമുക്ക് പറ്റില്ല എന്ന് മാറ്റി നിർത്തുന്ന എങ്ങനെയാ? ആ ആ ആ
അതുകൊണ്ട് അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ വന്നപ്പോഴേക്കും എൻ്റെ കാല് പൊട്ടി, കാല് ചവിട്ടാൻ കൂടി പറ്റില്ല, അത്രയ്ക്ക് അന്ന് ഓടി നടക്കേണ്ടി വന്നു.
ആ
അപ്പോഴേക്കും എന്താ പറ്റിയ പപ്പയെന്ന് പറഞ്ഞാൽ എൻ്റെ കാല് നോക്കിയപ്പോ ഇവര് നോക്കിയപ്പോഴേക്കും ഇവര് ഇവര് ശരിക്കും അരമണിക്കൂർ മിണ്ടാണ്ട് നിൽക്കുകയാണ് ഇവര്.
ചുമന്ന്.
എന്ത് പറ്റിയടി?
ഓ ആ
പപ്പയുടെ കാല് കണ്ടിട്ടും ചേട്ടൻ്റെ കാല് കണ്ടിട്ടും വയ്യ, അത്രയ്ക്ക് പരിതാപകരമായിരുന്നു.
ഉം. ഉം.
പൊട്ടി നശിച്ച് നല്ല സിറ്റുവേഷനായി.
ആ. ആ.
അങ്ങനെ അത് അതോടെ പിന്നെ ഹോട്ടലിലോട്ട് പിന്നെ വിട്ടില്ല ഇവര്,
പിന്നെ
ആ, ആ, ആ.
വിട്ടില്ല. പിന്നെ ഇവള് ഇതിൽ പോകണ്ടായിരുന്നു, ക്ലീനിങ് സർവീസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഒരു വാ
ക്ലീനിങ്ങിൽ സൂപ്പർവൈസറായിട്ട് പോകണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഞാൻ
അപ്പോൾ പ്ലാൻ ചെയ്തു ഒരു ചെറിയ വാക്യൂം ക്ലീൻ എടുത്ത് നമുക്ക് തുടങ്ങാം.
നിങ്ങക്ക് സ്വന്തമായിട്ട് തോന്നും.
പിന്നെ സ്വന്തമായിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഒരു
ആ.
ഇപ്പോൾ പതിനഞ്ച് വർഷത്തോളമായി.
പത്ത് വർഷമായി.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയത്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
എന്നിട്ട് ഇവര് ആ അപ്പം ഇവര് ഞങ്ങളുടെ കൂടെ വരും ചെയ്യാനായിട്ട്.
ആ.
എന്ന് പറഞ്ഞാൽ ഇവര് വേറെ ആരും നോക്കാൻ ആരുണ്ടായില്ല.
ആ.
അപ്പോൾ ഞങ്ങളുടെ വന്നിട്ട് ഞങ്ങൾ ഇവർ അവിടെ ഇരുത്ത് ഞങ്ങൾ ചെയ്യും.
ആ.
പക്ഷെ ഇവർ രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്.
ആ.
ആ കുഞ്ഞുക്കളുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അവരതൊക്കെ അവിടെ ഇരുന്ന് ചെയ്യും.
ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇവിടെ തന്നെ ഒരു ഇവിടെ തന്നെ അടുത്തുള്ള വീടാ ഫസ്റ്റത്തെ ഞങ്ങളുടെ ഐശ്വര്യമുള്ള വീടെന്ന് പറയുള്ളൂ ഞങ്ങള്.
ഞങ്ങളൊന്നും പറയണ്ട. പക്ഷെ ഫസ്റ്റത്തെ ഒരു വീട്,
ആ.
ഇവിടെ അടുത്ത് തന്നെയുള്ള വീടാ, വലിയ വീടാ.
വലിയൊരു വീടുണ്ടായിരുന്നു, മൂന്നില വീട്, ഞങ്ങളാ ചെയ്തത്.
ആ.
ഞങ്ങൾ നാലുപേര് പിന്നെ പെങ്ങക്കട മോനുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് ചെയ്തത്.
സ്റ്റാർട്ടിങ് ആദ്യമായിട്ട്
ആ.
പക്ഷെ ഞങ്ങൾ അന്ന് തുടങ്ങി ചെയ്യണതാണ്.
ആ.
ബാത്റൂം ഞങ്ങൾക്ക് അങ്ങനെ വെറുപ്പം വെറുപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ മോൻ ഡിഗ്രി സെക്കൻഡ് തേർഡ് ഇയർ ആവേണ്ടതാണ്. പക്ഷെ അവൻ്റെ ഞങ്ങളുടെ അവസ്ഥ ഓർത്ത് അവൻ ബി സി എ പഠിച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്ത് പോന്നു.
ആ, ആ.
കാരണം ഞങ്ങൾ പഠി കൊടുക്കാൻ പൈസ ഉണ്ടായില്ല, ലോൺ എടുത്ത് അടയ്ക്കാൻ പറ്റുന്നില്ല.
അത് അതും സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ.
അപ്പം ലീവിന് വന്നു കഴിയുമ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കില്ല കേട്ടോ.
ആ.
പിള്ളേരാണെങ്കിൽ ഞങ്ങളുടെ കൂടെ അപ്പം തന്നെ വരും. മോൻ ക്ലാ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഇതിന് വന്നു.
ക്ലീൻ
സോഫ ക്ലീൻ ചെയ്യാൻ വേണ്ടി പൂക്കാട്ടോട് വരണായിരുന്നു. ഒരു പട്ടി വട്ടം ചാടി ഇവനവൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു വെച്ചത്.
ആ. ആ.
വണ്ടി ഫ്രണ്ട് പൊങ്ങിപ്പോയി, ഞാൻ ഉയർന്ന് താഴ്ത്തോട്ട് പോയി.
ഓ.
ആ ഇരിപ്പ് എനിക്ക് വല്ലാണ്ടായി. ഈ കൃഷ്ണമ്പലത്തെ അമ്പലം കണ്ടില്ലേ, അവിടെ വരെ ഞാൻ എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ആ.
അത് അവിടെ എത്തിയപ്പോഴേക്ക് എനിക്ക് ഇരിക്കാനേ പറ്റില്ല. ഞാൻ പറഞ്ഞു, മോനെ നീ ഡ്രൈവ് ചെയ്ത് നോക്ക്, പാപ്പ നടന്നു വന്നേക്കാന്ന്. അത് നടന്ന് വീട്ടിലെത്തി ഞാൻ.
ആ.
പിന്നെ എനിക്ക് ഈ ബാക്ക് മൂന്ന് മാസം ഇതും ഈ ഷോൾ പിടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ മൂന്ന് മാസം വീട്ടിലായിരുന്നു.
ആ വേദന ഇപ്പോഴും മാറിയിട്ടില്ല.
ആ.
കുത്തിയപ്പോഴേക്കും ഷോൾഡർ പിടിച്ചതാ.
അപ്പൊ അപ്പൊ പക്ഷെ അത്
ഇപ്പോഴും തിരിഞ്ഞു പറ്റുന്ന അവസ്ഥയാണ്.
ഞങ്ങളെ വർക്കിന് കൈ വേണം.
ഓ.
സോഫ ക്ലീൻ ചെയ്യുന്ന പറഞ്ഞാൽ നല്ല ഇതാണ്.
സോഫ ഡ്രിൽ മെഷീനൊക്കെ ബ്രഷ് ചെയ്യാനും സ്ക്രബ് ചെയ്യാനും എല്ലാം ഇത് വരും.
ഒന്ന് അതായത് ഓരോ തവണയും നിങ്ങൾ പിടിച്ചെഴുന്നേറ്റ് ഒന്ന്
വരും.
അമ്മയ്ക്ക് താഴത്തോട്ട് വരും.
വരുമ്പത്തിന്.
പക്ഷെ അതൊക്കെ ഒരു രസമായിട്ട് ഞങ്ങൾ കാണുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പം ഇപ്പൊ മോളുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ എന്തെങ്കിലും ആ- നമ്മളുടെ ആ സ്ഥലത്തേക്ക് എത്തൂന്നാ പറയുന്നത്.
ഞാൻ ഞാൻ നാൽപ്പത് പേർക്ക് മെസ്സ് കൊടുത്തോണ്ടിരുന്നതാ.
ആ.
രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ കൊടുത്തോണ്ടിരുന്ന സമയത്ത് എനിക്ക് തൈറോയ്ഡ് ഹൈ ആയി.
ആ. ആ.
ഈ വണ്ണം വെച്ച് തൈറോയ്ഡ് ഹൈ ആയി. ഒരു മാസം നടുവേദനയായിട്ട് കിടപ്പായി, വീട്ടിൽ തന്നെ കിടപ്പായി പോയി.
ഓ.
അതിന് അത് ഡ്രോപ്പായി. അത് ഡ്രോപ്പ് ഔട്ടായിട്ട് പിന്നെയാണ് ക്ലീനിങ്ങിൻ്റെ ആ സമയത്ത് ചെറിയ രീതിയിൽ ക്ലീനിങ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു.
ആ. ആ.
അങ്ങനെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു. ജിൻസൻ്റെ ഒരു കൂട്ടുകാരൻ അവർ ക്ലീനിങ് കമ്പനി നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ ആ ക്ലീനിങ് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നു, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു.
ഉം. ഉം, ഉം.
സ്ക്രബിങ് മെഷീൻ വാക്കിംഗ് എല്ലാം
സ്ക്രബിങ് മെഷീൻ ഉൾപ്പെടെ എല്ലാം തന്നു. അപ്പോൾ അവർ നിർത്തി. ആ മെഷീനും കൂടെ ഞങ്ങൾ കുറേ നാൾ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിന് പിന്നെ ഞങ്ങൾക്ക് വർക്കില്ലേ, നമുക്കറിയാൻ പാടില്ലല്ലോ. നമ്മൾ ഇതിലോട്ട് പബ്ലിസിറ്റി കൊടുക്കാനോ അല്ലാതെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാനോ നമുക്കതിനൊരു കഴിവില്ല.
ഉം.
അത് ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് പിന്നെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്നിട്ടാണ് ക്ലീൻ ചെയ്യണത് മാത്രം.
ഉം, ഉം.
പോർഷയുടെ കാറിൻ്റെ ഷോറൂം അങ്ങനെ അങ്ങനെ ഡൊക്കാത്തി അതിലൊക്കെ ഞങ്ങൾ പോയി ചെയ്ത് വരാം.
ഉം.
അപ്പോൾ ഞങ്ങളത് ചെയ്യുമ്പോൾ ഞങ്ങൾ മാത്രം, അവർക്ക് ഏത് വെളുപ്പിന് വിളിച്ചാലും ഞങ്ങൾ അവൈലബിൾ ആണ്. ഞങ്ങൾ ഓൺ the സ്പോട്ടിൽ അവിടെ എത്തും.
ആ.
ഞങ്ങൾ നൈറ്റ് രാത്രി ഒന്നുമില്ല.
എത്തും.
ഇപ്പോൾ നൈറ്റ് രണ്ട് മണി മൂന്ന് മണി വർക്ക് കഴിഞ്ഞ് വന്നാലും ഞങ്ങൾ നാല് ഒരു ഏഴ് മണിയാകുമ്പോൾ അടുത്ത വർക്കിന് ഞങ്ങൾ പോയിരിക്കും.
പോയിരിക്കെ.
വീടൊക്കെ ക്ലീൻ ചെയ്യാൻ വേറെ സ്റ്റാഫൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും സ്റ്റാഫ് ചെയ്യണത്.
ആ.
ഇന്ന് സ്റ്റാഫിനെ നിർത്തിയാലും അഞ്ച് സ്റ്റാഫിനെ നിർത്തിയാലും ക്ലീനിങ് നമുക്ക് ഞങ്ങൾ ചെയ്യണ പോലെ അവർക്കൊന്നും ചെയ്യാൻ പറ്റണില്ല.
ആ അതായത് നമ്മൾ ഇതിന്റെ ആദ്യ ഘട്ടങ്ങളിൽ നമ്മൾക്ക് ഉണ്ടാവേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ, ആ ആ വ്യക്തികൾക്കത് സൂപ്പറാണെന്ന് പറഞ്ഞാലേ നമുക്ക് നെക്സ്റ്റ് വർക്ക്
പക്ഷെ നെക്സ്റ്റ് വർക്ക്
നെക്സ്റ്റ് വർക്ക് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ.
കിട്ടുള്ളൂ,
നമ്മൾ സ്റ്റാഫിനെ വെച്ച് കഴിച്ചാൽ നമുക്കത് എത്രത്തോളം
പറ്റില്ല അത്. പക്ഷെ ഇന്നിപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായി. കാരണം ഞാൻ ഞാൻ പറഞ്ഞു, എനിക്ക് അസുഖം കൂടുതലായി കഴിഞ്ഞിട്ട് ചുമയും നെഞ്ചിൻ്റെ വിഷമവും ദേഹവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പം മോൻ അവിടെ നിന്ന് വന്ന്, മോനപ്പം ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് അവൻ പറഞ്ഞു ഞാനിത് കമ്പനി, അവന് പുറത്തോട്ടൊന്നും പോകാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തി. അവന് പറയുന്നത് നമ്മളെ കേരളത്തിൽ തന്നെ കുറേ ജോലികൾ ചെയ്യാനുണ്ട്, ഇവിടെ തന്നെ നിന്ന് ചെയ്ത് പപ്പയുടെ മമ്മയുടെ കൂടെ ജീവിക്കണം, അങ്ങനെ ഒരു വീടായിട്ട് ഭയങ്കര അത് ഇവളായാലും ശരി, ഇവൾക്ക് ജർമ്മനി പോകണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൾക്ക് അവിടെ പോയി പൈസ ഉണ്ടാക്കി ഇവിടെ വന്നിട്ട് ബിസിനസ് നടത്തണം, അതാണ് അവളുടെ ആഗ്രഹം.
ആ ആ ആ ആ ആ ആ ആ
എനിക്കത് തന്നെയാണ്, എനിക്ക് ഒറ്റക്കാലിൽ തന്നെ നിൽക്കണം, എനിക്ക് ആരുടെ കാലിൽ നിൽക്കാൻ ഇഷ്ടമല്ല.
പിന്നെ ഞങ്ങളുടെ കടങ്ങൾ കുറച്ചുണ്ട്. അപ്പൊ കാരണം
അപ്പൊ കുറച്ചു മുമ്പ് എന്നോട് ചോദിച്ചു, പരിചയപ്പെട്ടല്ലേ, ഇനിയിപ്പോ പോകേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ തന്നെ സെറ്റാക്കി നിന്നാ പോരെ പപ്പേ.
ആ എന്തെങ്കിലുമൊക്കെ തട്ടി മുട്ടിയൊക്കെ അങ്ങ് നിന്ന് മര്യാദയ്ക്ക് പൊക്കോണം. ബി വൺ ബി ടു അങ്ങാണ്ടല്ലേ ഇപ്പൊ പഠിച്ചോണ്ട്?
ബി വൺ കഴിഞ്ഞു, ബി ടു
ആ ബി ടു അല്ലേ? ആ അത്രയും കാര്യങ്ങൾ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്, ചോദിച്ചറിഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പൊ അപ്പൊ അവനാണെങ്കിൽ ഇവിടെ നിന്നാൽ മതി എന്നുള്ള ഈ ഇത് കമ്പനി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരാഗ്രഹം അവനുണ്ട്.
ഉം ഉം
പക്ഷെ നമുക്ക് അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ അതിനുള്ളൊന്നും നമ്മൾ അറിയാലോ, അതിനുള്ള ഫണ്ടൊക്കെ ധാരാളം വേണം.
ആ
കാരണം ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും നടക്കില്ല.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആഡില്ലാണ്ട് ഒന്നൊരു കാര്യം നടക്കില്ല.
കാരണം കാരണം നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും എൻ്റെ തലയ്ക്ക് ചുറ്റിനും കടം പിടിച്ചു തീരില്ല.
ആ
ഫുള്ള് കട, ഒരു മാസം ഫുള്ള് കട.
ഈ ഈ ഓട്ടോറിക്ഷ ആണെങ്കിൽ ഈ ഓട്ടോറിക്ഷ ആണെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ നിൽക്കുകയാണ്.
ആ
ഇതൊന്ന് നമുക്ക് ഇതൊക്കെ എന്തോ ചെയ്യുമല്ലോ, ഇങ്ങനെ ശരിക്കും വലിച്ചു
ആ
ശരിക്കും മുകളിലെ ഷീറ്റൊക്കെ ഇത് കെട്ടി ഇവിടെ ടിൻ വർക്കൊക്കെ ചെയ്യണം.
കെട്ടി ഷീറ്റൊക്കെ കെട്ടി
മനസ്സിലായി.
ഇതിപ്പോ മഴ പെയ്താ കംപ്ലീറ്റ്
മഴ പെയ്ത്
മഴ പെയ്ത് കഴിഞ്ഞാല്
വെള്ളം ഇതിൻ്റെ അകത്ത്.
കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോകും.
കസ്റ്റമർക്ക് ഏറ്റേണ്ട കാര്യമില്ല, മഴ നനഞ്ഞ് മാറി ബെറ്റർ. കാരണം അതേപോലെ ഉള്ളു മൊത്തം നനയും.
മഴ വന്നാൽ നമ്മ വണ്ടി ഒതുക്കിയിടും.
ആണല്ലേ. പക്ഷെ
എനിക്ക് അത് മാത്രമുള്ളൂ ഇതായിട്ടുള്ളത്. കാരണം മഴയത്ത് നനഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർ കൂടുതൽ കിട്ടുകയും
കാരണം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പം മഴ വരുമ്പോൾ ഞങ്ങളുടെ ഇപ്പം ക്ലീനിങ് വർക്ക് കൊണ്ട്
എന്നുവെച്ചാല് നമ്മൾ
ചെയ്യും, മഴയത്ത് ആൾക്കാരെ കൂട്ടി കൂടുതൽ കിട്ടുകയും ചെയ്യും.
മഴയത്തെ ആൾക്കാരെ കൂടുതൽ കിട്ടും. ആ
പക്ഷെ
നമുക്ക് ക്ലീനിങ് വർക്കൊക്കെ മഴ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലോട്ടാണ് ഇനി പോണത്. ഇപ്പം എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ഇപ്പം ഒക്ടോബർ തുടങ്ങി ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഡൗൺ ആണ്. കാരണം ഞാൻ ഒക്ടോബർ തുടങ്ങി ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇവർക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ നെടുന്നൂടായിട്ട് നിൽക്കണ ആള് ഞാനാ.
ഉം.
അപ്പം
പെട്ടെന്ന് ചേച്ചി അങ്ങോട്ട്.
പെട്ടെന്ന് പോയപ്പോഴേക്കും ഞങ്ങൾ എല്ലാവരുടെയും
ഞങ്ങള്
ഈ വണ്ടി അന്നേരം ഇപ്പൊ എന്ന് മേടിച്ചിട്ടതാ?
ഞങ്ങള്
വണ്ടി
ഏപ്രിൽ
ഇത് കഴിഞ്ഞ
ഇപ്പൊ കഴിഞ്ഞ ഏപ്രിലില്
കഴിഞ്ഞ ഏപ്രിലാ.
ഏപ്രിൽ കഴിഞ്ഞ
ഏപ്രിലാ.
ഏപ്രിലല്ലേ
ആർക്ക്
ഏപ്രിൽ മേടിച്ചു ഒരു
ഞാൻ ഇല്ല, ഇതിനു വേണ്ടി, ഇവൾക്ക്
വേണ്ടി മേടിച്ചതാ?
എനിക്ക് വേണ്ടി മേടിച്ചതല്ല,
വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് ക്ലീനിങ്ങിന്റെ വർക്കിന്റെ അവിടെ പോകാൻ സാധനം ഇപ്പൊ ഉണ്ടാകാൻ ഇത് ടൂ വീലർ ഉണ്ടായിരുന്നു, ടൂ വീലർ ഇതാണ്
ആ ഓ സാധനങ്ങളൊക്കെ വെച്ച് പോകാൻ വേണ്ടി. ആ ആ
രണ്ടും കംപ്ലൈന്റ് ആയിപ്പോയി, ടോട്ടൽ ലോസ് ആയിപ്പോയി.
കംപ്ലീറ്റ് കിടക്കും. അപ്പൊ ഞാൻ നോക്കിയപ്പോ അതിനെക്കാട്ടും നല്ലത് പോകാൻ സാധനമൊക്കെ അത്യാവശ്യം
ആ നാലു പേർക്കും പോവുകയും ചെയ്യാം.
പുറത്തോട്ടും പോവാ, എന്തിനും എന്തിനും പറ്റിയതാണ്.
കൊണ്ടുപോകാം, പെട്രോളിന്റെ പൈസ ലാഭമുണ്ട്, ഇതെല്ലാം നോക്കിയിട്ട് വാങ്ങിച്ചത്.
ആ ആ
അപ്പൊ ഇവിടെ ഹോസ്പിറ്റലായി. അപ്പോഴേക്കും ഞാൻ ഇവിടെ നിന്നപ്പോഴേക്കും ശരിക്കും വീട്ടിലെ അവസ്ഥ കണ്ട് ശരിക്കും പരിതാപകരമായി.
ഹലോ
ആ
ഹലോ
അപ്പൊ ഇവിടെ ചോദിച്ചു, പപ്പേ ഞാൻ വണ്ടി എടുത്തിട്ട് നോക്കണം, ലൈസൻസ് കിട്ടിയിട്ടാ ആ സമയത്ത്
ആ ആ
ഡിസംബർ ആയപ്പോഴേക്കും ലൈസൻസ് കിട്ടിയിട്ടേ ഞാൻ
ലൈസൻസ് കിട്ടി
ആ
ചോദിച്ചിട്ടുള്ളൂ, വണ്ടി ചോദിച്ചിട്ടുള്ളൂ,
ചോദിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ വണ്ടിയൊന്നും കൊടുക്കാറില്ല.
ആ
ചോദിക്കാറില്ല.
അപ്പൊ ഇവിടെ വന്നിട്ട് പപ്പേ എന്ത് ചെയ്യണം,
ഞാനൊരു ഓട്ടം പോയി നോക്കട്ടെ എന്ന് ചോദിച്ചു,
മമ്മിയോട് ചോദിച്ചു.
ആ
മമ്മി പറഞ്ഞു പപ്പയോട്
അമ്മയുടെ ചോദിച്ചു.
എന്നോട്
ചോദിക്കും, ഞാനിതിനൊന്നും നിൽക്കില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അവള് എന്നോട് ചോദിച്ചു.
അപ്പൊ നീ പൊക്കോളാൻ പറഞ്ഞു, നീ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ പൊക്കോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു മോളെ നമ്മുടെ ഓപ്ഷനാണ് ഇതെല്ലാം, ദൈവം നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതെല്ലാം നമ്മൾ നോക്കണം,
ആ ആ
ഹലോ
ഒന്ന്
ഉപയോഗിക്കണം ഉപയോഗിക്കണം.
ഉപയോഗിക്കണം.
കിട്ടില്ലെങ്കിൽ അടുത്ത വഴി.
അതൊന്നുമില്ലാണ്ട് കിടന്ന് കാര്യമല്ല, നീ പൊക്കോ പോയിട്ട് വരാന്ന് പറഞ്ഞു.
ഉം.
നേരെ പോയി ഇവള് വണ്ടി എടുത്തു. അവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെ ആദ്യം ഓട്ടം കിട്ടി.
ആ ഇപ്പം അന്ന് പപ്പായുടെ വണ്ടി എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു. ആ, അതിന് മുന്നേ വണ്ടി എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഓട്ടോ?
ഞാൻ എനിക്ക് ലേണേഴ്സ് ഉള്ളപ്പോൾ ഞാൻ ഓടിക്കുമായിരുന്നു.
ആ
ലേണേഴ്സ് എടുത്തിട്ട് ഞാൻ വണ്ടി തൊട്ടിട്ടുള്ളൂ, കാരണം അതിന് മുമ്പ് പപ്പ തരാറില്ല, ഓടിക്കണ്ടെന്നൊക്കെ പറയാറുള്ളൂ.
ആ ആ ആ
ആ ലേണേഴ്സ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പപ്പയുടെ കൂടെ പപ്പയുടെ കൂടെ തന്നെ എടുത്ത് പോകും.
ആ
ഞാനുണ്ടാവും കൂടെ.
പപ്പ എപ്പോഴും കൂടെ ഉണ്ടാവും.
ആ ആ ആ
അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പക്ഷെ എന്നാലും ബാലൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. ജാനുവരി ഫെബ്രുവരിക്ക് കറക്റ്റ് ഒന്നും ബാലൻസ് ആയി വന്നത്.
ബാലൻസ് ചെയ്തിട്ട് അപ്പൊ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ടൂ വീലറാണല്ലോ പഠിക്കാൻ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പോവുക.
കാരണം റോഡിലോട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ സൈഡോട്ട് തിരിഞ്ഞു പോണ പോലെ തോന്നുന്നത്,
ആ
ഇങ്ങനെ പോകും.
നമ്മുടെ പേടി കൊണ്ടാണ് നമ്മുടെ ശരീരത്തിനനുസരിച്ച് വണ്ടി പോവും.
അതെ, ഓട്ടോ എനിക്ക് ഓട്ടോ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്.
ഓട്ടോ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇവള് ലൈസൻസ് എടുക്കാൻ പോയിട്ട് ഏഴ് പേരുണ്ടായിരുന്നു, അതിൽ ഇവള് മാത്രം പാസ്സായുള്ളൂ.
ആ ആ
ബാക്കി എല്ലാരും പോയി.
ഞാൻ ഞാൻ രണ്ട് തവണ പൊട്ടി, മൂന്നാം തവണ ആ എന്റെ ലേണേഴ്സ് ലൈസൻസും
ഓക്കെ,
പക്ഷെ
ഒക്കെ ഒരു വലിയ
എനിക്കത്
ഇവളാകെ പത്ത്
സംഭവമാ.
അത്രയും ആഗ്രഹിച്ച പത്ത്
ക്ലാസ്സിൽ പത്ത് ക്ലാസ്സിലാണ് പോയിട്ടുള്ളത് അവള് ആകെ.
ആ ആ
അത്രേ പോയിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ കൂട്ടുകാരൻ്റെ ഡ്രൈവിംഗ് സ്കൂൾ തന്നെ നിക്സൺ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞാൽ അവൻ അവൻ അവർ തന്നെ പറഞ്ഞു അത്
ആ ആ ആ
അവ
കുഴപ്പമില്ല, അവൻ ഒറ്റ അവളെ ഒറ്റയടിക്ക് പോകുന്നുള്ളൂ, ടെൻഷനൊന്നും ഇല്ല.
നീ എടുത്തിരുന്നു.
ആകെ ക്ലാസ് നിസ്സാരം കൂടിയിട്ടുള്ളൂ.
നിസ്സാരം കൂടിയിട്ടുള്ളു.
കൂടിയിട്ടോ?
ഞാൻ വണ്ടിയൊന്നും ഓടിപ്പിച്ചിട്ടൊന്നുമില്ല.
പിന്നെ ആ ബ്രദറ് മോ ആങ്ങള മോനുണ്ടല്ലോ, മോൻ കൊണ്ടുവന്ന് ഈ പള്ളി ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ഇങ്ങനെ
ആ
ഞങ്ങളുടെ എച്ചൊക്കെ എടുത്ത്
ആ ആ
ചെടിപ്പിച്ച് പഠിപ്പിക്കും അവള് രാത്രി
വെച്ച് രണ്ടു അതൊരു ഒറ്റ പ്രാവശ്യം ലാസ്റ്റത്തെ ദിവസത്തിൽ തലേ ദിവസം എടുത്ത് പഠിച്ച്.
എടുപ്പിച്ച്.
എടുപ്പിച്ച്.
ആ, ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഓട്ടോ എങ്ങനെയായിരുന്നു ഓർത്തി?
ആദ്യത്തെ ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയ്യോ,
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട്
ആ അത് അമൃത ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഒരു കുന്നുംപുറം വരെ ഉണ്ടായിരുന്നു,
കുന്നുംപുറം വരെ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ ഇടപ്പള്ളി പോയല്ലേ.
ഇടപ്പള്ളി.
ടെൻഷൻ ഉണ്ടായിരുന്നു അന്ന്?
അയ്യോ അന്നാ അയ്യോ എനിക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പേടിയാവും, ഞാൻ കൊടുക്കുമ്പോ സ്പീഡ് കൂടി പോവോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ കുഴപ്പമില്ല, ഇൻട്രസ്റ്റിംഗ് ആയി.
ആ
കാരണം പൈസ നമുക്ക് അധ്വാനിച്ച് കിട്ടുമ്പോ ഒരു
ഞാനെടുത്ത കാക്കിയെടുത്താണ് അവൾക്കെടുത്ത് കൊടുത്തത്. ഞാനന്ന് കാക്കിയിട്ടുണ്ടായിരുന്നു.
ഇതല്ലേ.
ആ ചേട്ടൻ ഇട്ട കാക്കയുള്ളൂ.
ആ ഞാനിട്ട് ഞാനെടുത്ത് ഇട്ടിട്ട് പോകുമ്പോ എൻ്റെ പ്രൊഫഷണലായിട്ട് തന്നെ പോകണം.
ആ ആ ആ
അങ്ങനെ അവള് വേറെ ഇപ്പൊ ഇടക്ക് കാക്കിക്കിടുമല്ലേ.
ഇപ്പൊ ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോ കടയിൽ പോകണമെങ്കിൽ തന്നെ കാക്കിട്ടിട്ട് ഇറങ്ങും. അപ്പൊ ചിലപ്പോ അവിടെ നിന്ന് തന്നെ ഓട്ടം കിട്ടും, ചിലപ്പോ ഞാൻ വഴി പിന്നെ ഓട്ടം പോവും,
ഓ
ഈ
പിന്നെ എന്തിനും
ഓട്ടം പോലെ.
ആ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി വിട്ടു കഴിഞ്ഞാൽ പിന്നെ വന്നത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്.
മേടിക്കാം.
ആ സമയത്ത് ഓട്ടത്തിന് പോകും.
അപ്പൊ കിട്ടും, പൈസ കിട്ടണല്ലോ, നമുക്ക് അതല്ല ആവശ്യം.
ആ ആ തീർച്ചയായും തീർച്ചയായും കറക്റ്റ്.
പോയി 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 കറങ്ങി തിരിച്ചു വരും.
പിന്നെ അത് അഞ്ച് ദിവസം കളിയില്ല. അപ്പൊ വിളിച്ചു ചോദിക്കും, മമ്മി വീട്ടിലോട്ട് എന്തെങ്കിലും വാങ്ങിക്കണോ, പൈസ കിട്ടിയിരുന്നില്ല.
ആ
അപ്പൊ ഞാൻ പറയും അത്യാവശ്യം എന്തെങ്കിലും വെച്ചാൽ വാങ്ങിച്ചിട്ട് പറയും.
ഞാൻ
ഉം ഉം ഉം.
പോകുമ്പോ വീട്ടില് ഒരു പത്ത് നാൽപ്പത് കാടയുണ്ട്.
ആ കാടക്കോഴി.
കാട കാടക്കോഴിയില്ലേ, അതാണ്
ആ
അതന്നെ,
അതെല്ലാവരും ചോദിക്കാറുണ്ട്.
ആ
ഇത് ഞാൻ ഈ സിറ്റുവേഷൻ വന്നപ്പോഴേക്ക് എനിക്ക് ശരിക്കും
കൊളസ്ട്രോൾ.
കൊളസ്ട്രോളും കൂടല്ല, അപ്പോൾ ഫ്യൂച്ചർ എന്തായിരിക്കും എനിക്ക് ഉറപ്പില്ല.
ആ ആ ശേ.
അല്ലല്ല, അത് നമ്മൾ ചിന്തിച്ചേ പറ്റൂ.
ആ
അത് നമ്മൾ അതൊക്കെ ലൈഫിന്റെ ഭാഗങ്ങളാണ്.
ആ
ഞാൻ ആ നഷ്ടമല്ല, അതൊക്കെ ജീവിതത്തിൽ നമ്മളതിന്, പക്ഷെ നമ്മളതിനുള്ള വഴികൾ കണ്ടെത്തണം.
ആ
ഇവരെ ആക്റ്റീവാക്കി എടുത്ത പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് പോകാമല്ല. പോവാ, നമുക്ക് ടെൻഷൻ അടിക്കുന്നത് ടെൻഷൻ ട്രൈഗ്ലിസറൈഡ് ഹൈ ആണ്.
അല്ല, ഞങ്ങൾക്ക് അത് വലിയൊരു ടെൻഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ. വേറെ ആരും ഞങ്ങൾക്ക് സപ്പോർട്ടില്ല ജീവിതത്തിൽ, ഞങ്ങൾക്ക് ആരും ഒരാളും സപ്പോർട്ടില്ല.
ഒരാളും സപ്പോർട്ടില്ല ഞങ്ങക്ക്.
സപ്പോർട്ട് വേണ്ട.
ആ
ആകെയുള്ള ഞങ്ങൾ
സപ്പോർട്ട് വന്നാൽ എന്നാന്നറിയോ, നമ്മൾ
അല്ല, ഞങ്ങൾക്ക്
നാലുപേര് മാത്രമേ ഉള്ളൂ.
കണക്ക് പറയേണ്ടി വരും.
ഞങ്ങൾക്ക് നാലുപേരും നാലുപേരും ഞങ്ങൾക്ക് നാല്
നാല് പേരും നല്ല നാലുപേരും നല്ല സപ്പോർട്ടിങ് ആണ് ഞങ്ങക്ക്. നാലുപേരും നല്ല മതിയോ, വേറെ ആരും.
അങ്ങനെയാണ്. അപ്പൊ ഇവര് ഈ രീതിയിൽ പോണത്
ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയി നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യും? അവർ നാളെ കൈ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടി ജീവിക്കുന്നതിനേക്കാളും നല്ലത് അല്ലേ അവർ സ്വന്തമായിട്ട് ജീവിക്കണം എന്നുള്ളത്.
സ്വയം. ആ ആ
ഇപ്പം മോള് പറഞ്ഞു ബാത്റൂമിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പം രണ്ട് ടോയ്ലറ്റ് മാത്രമേ ഞങ്ങൾക്ക് ക്ലീനിങ്ങിന് വരും.
ആ
ആ സമയത്ത് എൻ്റെ മോനാണ്, ഇപ്പം ഇവൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കണുള്ളൂ, തേർഡ് ഇയർ ആവേണ്ടതായിരുന്നു.
ആ ആ ആ
അവൻ ഞങ്ങളുടെ പ്രശ്നം മൂലമാണ് അവൻ്റെ ഡിഗ്രി പോയത്.
ആ
പക്ഷെ മോനെ പറയും വേറെ ആരും നിർത്തണ്ട, ആ പൈസ എന്തിനാ കൊടുക്കണം, ഞാൻ പോയി ചെയ്തോളാം എന്ന് പറയും.
ആ
അവൻ പോയി ചെയ്തിട്ട് വരും. കാരണം അത് നമുക്കൊന്ന് സിറ്റുവേഷൻ ബാച്ചേഴ്സിൻ്റെ ബാത്റൂം അറിയാമല്ലോ, താമസിക്കാൻ
അത് ഓരോ ബാത്റൂമും കാണണം സിറ്റുവേഷനില്ലേ, അത് ബാത്റൂമൊക്കെ അറിയണം.
അറിയാം അറിയാം.
അറിയാലോ.
ഒരു ഒരറപ്പും വെറുപ്പില്ലാണ്ട് ചെയ്തില്ല നമുക്ക്.
അപ്പോൾ അവൻ
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അറപ്പ് നമുക്ക് തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പൊ പിന്നെ ക്ലീൻ ചെയ്യുന്നവർക്ക് എങ്ങനെയാ?
ഇപ്പം ഞങ്ങൾ ഞങ്ങളിപ്പോൾ ക്ലീനിങ്ങിന് പോകുമ്പോൾ ചില ബാത്റൂംസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള ബാത്റൂംസൊക്കെ ഉണ്ട്.
ആ
നമുക്കൊരു മനുഷ്യൻ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്നും കയറാനേ സാധിക്കില്ല. പക്ഷേ ഞങ്ങൾ സ്റ്റാഫിനെ കയറ്റില്ല ആ സമയത്ത്.
സ്റ്റാഫിനൊന്നും ഞങ്ങൾ കയറ്റില്ല.
ആ
ഞങ്ങൾ തന്നെ നിന്ന് ആദ്യം സെറ്റാക്കി പ്രശ്നം അടിച്ച് സെറ്റാക്കി ഒരു ആസിഡൊക്കെ ഒഴിച്ച് ഞങ്ങൾ സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫിനെ കയറ്റുള്ളൂ.
ഞങ്ങൾ പോയി ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റാക്കിയിട്ട് മാത്രം എല്ലാം ചെയ്ത് ആസിഡൊക്കെ ഒഴിച്ച് കേട്ടുള്ളൂ. അവരെ പോലും ഞാൻ പോയി ചെയ്യാൻ ഒരിക്കലും പറയില്ല.
കാരണം അവർക്ക് ആർക്കും പറ്റൂല അത് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് നമുക്ക് നമ്മുടെ ചോറാണത്. അപ്പോൾ നമ്മളത് നമ്മൾക്ക് ചെയ്തേ പറ്റൂ, നമ്മൾ ചെയ്യും.
ആ തീർച്ചയായും ചേച്ചി.
കമ്പനി തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷത്തോളമായി.
ആ
അപ്പോൾ അഡ്വർടൈസ്മെൻ്റ് ഒന്നുമില്ല. അത് ഞങ്ങളുടെ കമ്പനി പോണത് മൗത്ത് ടു മൗത്താണ്. നല്ല നല്ല കസ്റ്റമറുണ്ട്.
ആ ആ ആ ആ
ഫിലിമിൻ്റെ ഇതിലായാലും അല്ലാതെ ആർട്ടിസ്റ്റിക്കായിട്ട് അങ്ങനെയുള്ള കുറേ കസ്റ്റമർ ഞങ്ങൾക്ക് നല്ല കസ്റ്റമറുണ്ട്.
ഉം ഉം ഉം
പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഒക്ടോബർ തുടങ്ങി ഞാനൊന്ന് ഡൗൺ ആയപ്പോഴേക്കും ഇവർക്ക്
മൊത്തം
എല്ലാം പോയി, മൊത്തം പോയി, ഫുള്ള് പോയി, ടോട്ടല് പോയി.
മൊത്തം ഡൗൺ ആയിപ്പോയി, ടോട്ടൽ ഡൗൺ ആയിപ്പോയി.
ഉം.
കാരണം അപ്പം നമുക്കൊരു ദിവസം ഒരു പ്രാവശ്യം ലോൺ അടഞ്ഞ് മുടങ്ങിക്കഴിഞ്ഞാൽ
ആഹാ.
എന്നുവെച്ചാൽ അന്ന്
അറിയാലോ,
ആ.
ഒരു ദിവസം വർക്ക് ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസത്തെ ലോൺ അടയ്ക്കാൻ പറ്റൂല.
പിന്നെ ലോണും
അങ്ങനെ
മമ്മിയുടെ ഒക്കെ കൂടെ പോയിട്ട് ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഞങ്ങള് ഇഷ്ടംമാരെ പോയിട്ടുണ്ട്.
ഇന്നലെ മമ്മി എന്നോട് ആ കഥ പറയുമ്പോഴേ, ആ, മമ്മി എന്നോട് അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ മമ്മിയോടൊരു കാര്യം പറഞ്ഞു.
എനിക്ക്
ആ, ഇപ്പോഴും ഒരു പത്ത് വർഷം ബാക്കിലാ ഞാനും ഇതുപോലെ ക്ലീനിങ്ങിനൊക്കെ പോയപ്പം എല്ലാരും നമ്മളോട് ചോദിക്കും, അയ്യോ എങ്ങനെയാ എങ്ങനെയെന്ന് പറ്റും നമ്മളോട് ചോദിക്കും.
ഉം. ഉം.
നമ്മൾ നോക്കുന്നത് നമുക്ക് വൈകുന്നേരം ഇതിൽ നിന്നാണ് ഭക്ഷണം കിട്ടുന്നത്, നമുക്ക് അതല്ലാണ്ട് വേറൊരു പരിപാടി ഇല്ലെങ്കിൽ ഇത് നമ്മൾ ചെയ്ത് പോകും.
ഇഷ്ടം കിട്ടണത്
മനസ്സിലായോ?
അതെ, ചെയ്തു പോവും.
ചെയ്തു പോകും, വേറെ പരിപാടി ഇല്ല. നമുക്ക് സന്തോഷത്തോടെ വൈകുന്നേരം വന്നൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചിട്ടാണ് മേടിക്കുന്നത്.
അധ്വാനിച്ചിട്ട് പൈസ അതിനൊരു ഭയങ്കര നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കൂടുതലാണ്.
നമുക്ക് തന്നെ ഒരു അഭിമാനമായിരിക്കും, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ.
പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ പിള്ളേരൊക്കെ ചോദിച്ചിട്ടുണ്ടോ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താ ജോലി എന്നൊക്കെ?
ആ, അപ്പൊ പറയും ക്ലീനിങ്, അവർക്കൊക്കെ അറിയാം എന്തൊക്കെയാണെന്നത്.
ആ
ഇവർക്ക് അങ്ങനെ നാണക്കേടൊന്നുമില്ല.
എനിക്ക് കണക്കൊന്നുമില്ല, ഞങ്ങള്
ആ
അതവര് ചെറുപ്പത്തിലേ തുടങ്ങി പോണോണ്ട്
ഇങ്ങനെ
ഇവരെ വഴക്ക് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഇത് കക്കൂസ് കഴുകിയ പൈസ എടുത്താണ് ഭക്ഷണം കഴിക്കണ്ടല്ലോ.
പൈസ അങ്ങനെ പറയും.
ആ അല്ല,
അപ്പൊ ഞങ്ങളും പുറത്തൊരു എന്റെ നിങ്ങൾക്ക് തരിക പൈസ എനിക്ക് കുഴപ്പമൊന്നുമില്ലത്.
നമ്മുടെ പ്രൊഫഷൻ നമുക്കത് ഹൈ ആണ്. അത് ഏതായാലും ചെറുതായാലും വലുതായാലും എല്ലാം
തീർച്ചയായും തീർച്ചയായും.
അതെ,
നമ്മൾ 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 ചെയ്യുന്ന ജോലി നമുക്ക് ഏറ്റവും വലുതുമാണ്, അത് മഹത്വമാണ്.
പിന്നെ വലുതാണ്.
മോള് ഇങ്ങനെ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഓട്ടോ ഓടിച്ചു, കാരണം പതിനെട്ട് വയസ്സുള്ള ഒരു കുഞ്ഞ്, ആ, അതായത് ഇന്നത്തെ കാലത്ത് ചേച്ചി കേൾക്കുന്നല്ലോ ഓരോരോ ന്യൂസ്, അതിൽ നിന്നൊക്കെ ബദലായിട്ട് പിള്ളേർ സ്വന്തമായിട്ട് അധ്വാനിച്ച് നിൽക്കുന്നത്. നമുക്കിപ്പം വിദേശങ്ങളിലൊക്കെ ഇത് സഹജമാണ് അല്ല,
സഹജമാണ്
നോർമൽ.
പക്ഷെ കേരളത്തിൽ അത് പൊതുവെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെയൊക്കെ ഒരു പത്ത് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ എന്തെങ്കിലും ജോലി ചെയ്ത ഉടനെ അപ്പനും അമ്മയും നീ അതൊന്നും ചെയ്യണ്ട, ആ സമയം കൂടി ഇരുന്ന് പഠിക്കുക, ഒരു പ്രൊഫഷൻ ഒരു പ്രൊഫഷൻ ആവാനാണെന്ന് പറയുന്നത്.
അതന്നെ.
അങ്ങനെ എന്തെങ്കിലും വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടോ ഇന്നത് പഠിച്ച് ഇന്ന പ്രൊഫഷൻ ആവണം?
അങ്ങനെ ഒരിക്കലും പറഞ്ഞില്ല. നിനക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത് നീ അത് സിനിമ. ഇന്നാണ് മമ്മി പറഞ്ഞ് നിനക്ക് എന്താണ് നീ ആലോചിച്ച് നോക്ക്.
പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ ഞാനെന്താ പറയുന്നത്,
പപ്പ തന്നെ പറഞ്ഞേ.
ആ
ആ പപ്പ പറഞ്ഞു നീ നിന്റെ ഇഷ്ടത്തിന് പൊക്കോളാൻ പറഞ്ഞേ.
ആ ഡോക്ടർ ആവാൻ പറഞ്ഞില്ല, എഞ്ചിനീയർ ആവാൻ പറഞ്ഞില്ല.
ഞാൻ വിട്ടു തന്നേക്കണേ, ഇനി എനിക്ക് പഠിപ്പിക്കാനോ ഏ അതൊന്നും പറഞ്ഞിട്ടില്ല നിനക്ക്.
പിന്നെ ഞാൻ
കാരണം പത്താം ക്ലാസ് വരെ ഞാൻ പഠിപ്പിക്കും.
ഞാൻ പിന്നെ ചേട്ടൻ പറഞ്ഞേക്കണ ഒരു കാര്യമാണ്, നിങ്ങൾ എന്തോരം ഉണ്ടാക്കിക്കോ, സമ്പാദ്യം ഉണ്ടാക്കണം, ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് അത് സഹായിക്കാൻ കൊടുക്കണം.
ആ ആ ആ ആ
കാരണം നമ്മളെപ്പോലെ ഒത്തിരി പേര് ഒത്തിരി പേരുണ്ട്, കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഹാർഡ് വർക്ക്
ആ
നമുക്ക് മാ ഇപ്പം നമുക്ക് കുറേ ഉണ്ടായിട്ടല്ല സഹായിക്കാൻ പറ്റും, നമുക്ക് ഉള്ളതിൽ നിന്ന് എന്ത് സഹായിക്കാൻ പറ്റും.
ചെയ്യുന്നവരുണ്ട്, കൊറേ ഉണ്ട്.
ഒരു അമ്പത് രൂപ എടുക്കുമ്പോൾ അതിൽ നിന്നൊരു പത്ത് രൂപ ആൾക്ക് നമുക്ക് സഹായിക്കാൻ പറ്റിയെങ്കിൽ അത് വലിയൊരു കാര്യമാണ്.
ആ
അപ്പം മക്കളോട് അത് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും സഹായിക്കാൻ പറ്റുമോ?
ആ
ചിലപ്പോൾ ഇവിടെ വന്ന സമയത്ത്
അത് ഒരു കിട്ടാൻ, അതിനൊരു പ്രതിഫലം പ്ര- പ്രതീക്ഷിക്കരുത്. നമ്മളിപ്പോ കൊടുക്കുന്നുണ്ട്, ഓ എനിക്ക് ഞാൻ അവരോട് thanks പോലും പറ- മേടിക്കരുത് കേട്ടാ.
ആ ആ ആ
ഇപ്പൊ ഇവളൊക്കെ ചെയ്യുന്ന പറഞ്ഞാല് ഇപ്പൊ ഈ അമ്മാമ്മമാരൊക്കെ ചിലപ്പോൾ വലിയ തൂക്കിയോ സാധനം, അപ്പൊ ഇവള് അത് കയറ്റി
അതൊന്നുമില്ല, നമ്മൾ അതിനു വേണ്ടിയില്ല, അതൊക്കെ നമ്മൾ ചെയ്യേണ്ട ക- ബാ- കാര്യങ്ങളാണ്.
ഞാൻ കൊണ്ടുപോകും, ഞാൻ പറയും കേറിക്കോളാൻ പറയും.
വെച്ചിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുക്കും.
ഇവിടുത്തെ അമ്മമാരെ ഞാൻ ഫ്രീ ആയിട്ട് കയറ്റി കൊണ്ടുപോകും. കുന്നുംപുറത്തൊക്കെ ഇരിക്കുമ്പോ ഞാൻ കയറ്റി കൊണ്ടുപോകും. അപ്പൊ ഓട്ടോക്കാർക്ക് പിടിക്കൂല.
ആ ആ മറ്റുള്ള ഓട്ടോക്കാർക്ക്.
അപ്പൊ പറയും, അപ്പൊ പറയും, ഞാൻ പറയും ഇല്ലാട്ടോ നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ്. അപ്പൊ പറഞ്ഞു അന്ന പൊക്കോളാൻ പറയും.
ആ അത് ഞാൻ ചോദിക്കാൻ മറന്നു.
എന്താ
സ്റ്റാൻഡിൽ ഓടുന്നുണ്ടോ അതോ
ഇല്ല, സ്റ്റാൻഡ് പറഞ്ഞു
ഇവിടെ സ്റ്റാൻഡിൽ ഓടാറ്, ഞാൻ ഊബർ എടുക്കാറ്.
യൂബർ എടുക്കാറുണ്ട്?
ഊബർ ഊബർ കുഴപ്പമൊന്നുമില്ല, നല്ല രാത്രി തന്നെയാ.
യൂബർ എങ്ങനെയുണ്ട്? രാത്രിയിലാണോ? ഏതാ time? ആ ഇപ്പൊ പഠിക്കുന്നത് ഡിഗ്രി,
ഡി- ഏ, ഞാനിപ്പോ പ്ലസ് ടു പഠിക്കണം.
പ്ലസ് ടു ആണ്.
പ്ലസ് ടു പഠിക്കുന്നത്.
അത് സേഫ്.
അത്
യൂബർ എടുക്കാൻ കാര്യം വേറെ ഒന്നുമല്ല, സേഫും കൂടിയാണ്.
ആ ആ ആ
ഇവരിവിടെ പോകണമെന്നുള്ള ലൊക്കെ നമുക്കൊരു
ലൊക്കേഷൻ
നിങ്ങൾക്ക് പെപ്പർ സ്പ്രേ കിട്ടിയോ
കാര്യം.
ഇല്ല ഇല്ല ഇല്ല.
യൂബറിൽ നിന്ന്? ഇല്ലല്ലേ, ആ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇല്ല, വെള്ളയിലുണ്ടായിരുന്നല്ലോ അത്
ആ ഉണ്ടായിരുന്നു,
ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അതൊക്കെ,
കൊടുത്തിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
വീട്ടിലിരിപ്പുണ്ട്. ആ മേടിച്ചു തന്നിട്ടുണ്ട്, ഊബറിന്ന് കിട്ടിയിട്ടില്ല.
അത് കയ്യിലുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അതൊക്കെ നോക്കിയോളും. ഒന്ന് വന്നു കഴിഞ്ഞാൽ തടുക്കാനൊക്കെ അറിയാം.
പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം കളരിയും കരാട്ടിയും ഒക്കെ
ഒന്ന് വന്നാൽ തടുക്കും,
പഠിച്ചിട്ടുണ്ട്.
നടക്കും.
തടുക്കാനുള്ളത് അറിഞ്ഞിരിക്കണം,
അല്ല, അങ്ങനെയാണ് സെൽഫ് ഡിഫൻസ്. ഒരു ഒരു രണ്ട് വരിയെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം.
ഇവള് ഇവിടുന്ന് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടുന്ന് സൈക്കിൾ ഓട്ടി പറവൂര് പോയിട്ടാണ് കളരി ഓടിച്ചുകൊണ്ടിരുന്നത്.
പഠിച്ചിരിക്കണം. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സൈക്ലിംഗ് ഒക്കെ.
ആങ്ങളെയും പെങ്ങളും രണ്ടുപേരും കൂടി ഒന്നിച്ച് പോകുമായിരുന്നു, സൈക്കിൾ ഓട്ടി പോകുമായിരുന്നു.
ആ ആ ആ നിങ്ങളുടെ രണ്ടുപേരുടെ പേര് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
എൻ്റെ പേര് ഷീജ ജിൻസൺ.
ആ ഷീന ജിൻസൺ,
ജിൻസൺ,
ഷീജ,
ഷീജ ഷീജ
ഷീജ ജിൻസൺ,
അലീഷ,
അലീഷ.
അലീഷ
പിന്നെ ചേട്ടനുണ്ട് ജോഷുവ
ജോഷുവ.
ജോഷുവ. ആ ഓക്കെ, ഞാൻ പേര് പറഞ്ഞില്ലായിരുന്നു.
വർക്കിംഗ്.
ആ
അതിനുശേഷം ഈ ഓട്ടോയൊക്കെ ഓടിക്കുമ്പോൾ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നോക്കാറുണ്ടോ ഓട്ടോയുടെ?
എന്നാ എല്ലാവരും എന്നെ നോക്കി, ഇത് ഏതാ കുഞ്ഞിക്കൊച്ചു വണ്ടി ഓടിച്ചിട്ട് പോ,
ആ
ഞങ്ങൾ
അതാണ് എല്ലാവരും തിങ്.
അത് ആ ഷൗട്ട് ചെയ്തെന്ന് പറഞ്ഞത് ശരിയാ.
ഞങ്ങളിപ്പോ നാല് പേര്
ഞങ്ങള് നിൽക്കുമ്പോ തന്നെയാണ് നിന്നപ്പോ ഒരു നിങ്ങൾ കൊച്ചുങ്ങളെ കൊണ്ടാണ് വണ്ടി ഓടിപ്പിക്കുന്നത്,
മൂന്ന് പേരുണ്ട്. നിന്നപ്പോ ഒരു കാർന്നൂര് പ്രായമുള്ളവര്
ആ
ഇതൊക്കെ പാടില്ലെന്നറിയാൻ പാടില്ല. ചോദിച്ചു ചോദിച്ച കാര്യമാണ്.
അത് കഴിഞ്ഞിട്ടല്ലേ ചിരിക്കണത്, ഏ പതിനെട്ട് വയസ്സായോ?
അല്ല,
ചിലവരൊക്കെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു, വേറെ കൊച്ചു വണ്ടി ഓടിച്ചോണ്ട്
അപ്പൊ ഒക്കെ അത്ഭുതമാണ്. കൈയൊക്കെ കൊക്കി പറയും,
നിങ്ങളെ കണ്ടാലും പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെ തോന്നും.
എല്ലാരും അത്രേ പറയുള്ളൂ.
സാധാരണ എല്ലാവരോടും ഞാൻ പറയും ഇങ്ങനെ പ്ലസ് ടു ശരിക്കും പ്ലസ് ടു കഴിയണ്ടാണ്, ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് രണ്ടാമത്
ആ
കസിൻസ് പോലും വിശ്വസിക്കില്ല.
ഓപ്പൺ യൂണിവേഴ്സിറ്റി.
ഞാൻ പറഞ്ഞു ഞാനിപ്പോ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു പഠിക്കണേ.
അപ്പൊ ഞാൻ പറയും, അപ്പൊ അവരെന്നോട് ചോദിക്കും ശരിയാണ് ഷീജ ഇവിടെ ഞാൻ പറഞ്ഞു പതിനെട്ട് വയസ്സ് കഴിഞ്ഞെന്ന് പറയുമ്പോ ഇത്ര അയാള്
ശരിക്കും അത്ഭുതപ്പെട്ടു നോക്കണേ.
ഇങ്ങനെ ഇങ്ങനെ ഞാനാടോ പറ്റത്, എനിക്കറിയാമല്ലോ കൊച്ചിന്റെ വയറ്.
മുത മുതലെടുക്കാനല്ല, അല്ലെങ്കിലും ഇവിടെ ഓടിച്ചു പോകുമ്പോഴേക്കും നമ്മുടെ ആൾക്കാർ ഒത്തിരി നല്ല ആൾക്കാരാണ്, നല്ലൊരു ശതമാനം പേര്.
ആ
നൂറ് രൂപ കൊടുത്ത് ഇവിടെ ബാലൻസ് തപ്പുമ്പോഴേക്കും മോളത് വെച്ചോ, മോളൊക്കെ ഞങ്ങളെ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ
ടിപ്പ് തരും, കൊറേ ടിപ്പ് തരും ഇങ്ങനെ കൊറേ പേര്.
ആ ഞാനൊന്നും തരത്തില്ല, ഞാൻ കൃത്യം പൈസ എണ്ണി തരില്ല, ഞാൻ
അത് നല്ലൊരു
ആ
ഗൂഗിൾ പേ അടിക്കും. ആ എനിക്കങ്ങനെ ടിപ്പ് കൊടുക്കാനൊന്നും ഇല്ല.
ഞങ്ങളുടെ വികാരിച്ചനാണ് ഇവിടെ.
അറിയത്തില്ല.
അച്ഛൻ അച്ഛന്മാർക്ക് അലീഷ എന്ന് പറഞ്ഞ ജീവനാ.
ആ പള്ളിയിൽ ഭയങ്കര ഇതാണല്ലേ,
ആ എന്താവശ്യത്തിനും അവര് അച്ഛൻ കണ്ട്
പള്ളിപ്പെരുന്നാളിന് ഞാൻ ഫുൾ ടൈം ഇവിടെ ഇരിക്കും.
ഇവിടെ ആയിരിക്കും. സത്യത്തിൽ ഇന്നത്തെ ദിവസം ഇന്റർവ്യൂ കൊണ്ട് മനോരമ, മാതൃഭൂമി, മറ്റുള്ള ചാനലൊക്കെ കൊണ്ട് വൈറലായി.
ഒക്കെ ഒക്കെ കയറി
ഒരു സദ്യയായിരുന്നു.
സദ്യയായിരുന്നല്ലേ?
സദ്യയാവുന്നു. ഇത്ര നേരം വെറുതെ ഇരുന്നിട്ടില്ല.
ഈ ഈ പറയുന്ന എന്നിൽ നിന്ന് ഇരുപത്തിനാലേകാൽ ലക്ഷത്തി ആ അമ്പതിനായിരം എത്രയോ രൂപ, ഇരുപത്തിനാല് ലക്ഷം.
തൊണ്ണൂറ്.
ഞാൻ അങ്ങോട്ട് ടോട്ടൽ പറയാം.
ആ, ആ.
ആ
അത് കുറച്ചിട്ട് ഡിസ്കൗണ്ട് കുറച്ചിട്ട് തീർച്ചയായിട്ടും ആ.
ആ കുറച്ചിട്ട് കുറച്ചിട്ട് ഇരുപത്തിനാല്. അപ്പം മറ്റവരൊക്കെ തന്നെ എത്ര എമൗണ്ട് ആയിരിക്കും?
ഓ, അതൊന്നും
അതൊന്നും പറയാൻ പാടില്ല.
കോടിയാ.
അത്
എത്ര അല്ലേ നിങ്ങൾക്ക് ഇനി ഇതിൽ
അതൊക്കെ
ആദ്യം കുറച്ച് അബദ്ധം ആദ്യം കുറച്ച് അബദ്ധം പറ്റും, പിന്നെ ഇപ്പൊ ഞാൻ
കൊണ്ടുപോകാൻ തികയോ?
ഇപ്പൊ ഞങ്ങക്ക്
എല്ലാം
ഞാൻ
ബുദ്ധി വെച്ചു.
ഈ എന്നോട് വന്നില്ല ബുദ്ധി വെച്ചത്.
പക്ഷെ ഇല്ല ഇല്ല, അത് ഞാൻ കോമഡി ആയിട്ട് പറഞ്ഞതാണ് ട്ടോ.
അതെ.
പക്ഷെ ആ അല്ല, പക്ഷെ അതിനേക്കാൾ അപ്പുറം ഞങ്ങ ഇവൾക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളെല്ലാവരും കൂടി തുറന്നു കൊടുത്തത്.
അതെനിക്കറിയാം. ആ
അത് ലക്ഷ നിങ്ങൾ തന്നെ ഇരുപത്തി അയ്യായിരത്തിലോ ലക്ഷത്തിലോ ഒന്നും തീരില്ല.
ആ
അതിനെക്കാട്ടും വലി- ഒരു കോടികൾ
ഓ
അല്ല ഏട്ടാ, ഇപ്പൊ
മേലെ
സത്യം.
നമ്മൾക്കൊരു ഞാൻ ബി പ്രൗഡ്. അതാണ് ഞാൻ എന്നെ സംബന്ധിച്ച് സമ്പാ ഇപ്പം രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതിനകത്ത് നോട്ട് ചെയ്തത്. മക്കളെ സ്വന്തം ഇഷ്ടത്തിന് നിങ്ങൾ, അതായത് അധ്വാനത്തിൻ്റെ വില, പൈസയുടെ മൂല്യം അറിഞ്ഞ് സ്വന്തം ഇഷ്ടത്തിന് വളർത്തുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഭയങ്കര വിരളമാണ്.
വളർത്താം. ആ,
ഏഹ് കാരണം നം നം പണത്തിൻ്റെ മൂല്യം അറിഞ്ഞാലേ അത് ഉണ്ടാക്കുന്നവൻ്റെ വേദന അറിയത്തുള്ളൂ, ഒരു നേരം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വില അറിയത്തുള്ളൂ.
വേദന അറിയാൻ പറ്റുള്ളൂ.
അത് രണ്ടും നിങ്ങളുടെ മക്കൾക്കറിയാം, അത് രണ്ടും മക്കൾക്കറിയാം.
അറിയുള്ളൂ. തീർച്ചയായും.
പിള്ളേരാണെങ്കിലും ആ അപ്പനും അമ്മയും ചെയ്യുന്ന ജോലിയിൽ പ്രൗഡായിട്ടിരിക്കുക, അല്ലെങ്കിൽ പ്രൗഡിനപ്പുറം അവർക്ക് വേണ്ടിയിട്ട് അവരൊന്ന് കൂടെ കട്ടയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്.
അതെ.
അത് ഭയങ്കര കാര്യമാണ്.
ഭയങ്കര നിങ്ങൾക്കും ഭയങ്കര പ്രൗഡാണ് അതെവിടെയെങ്കിലും ഇറങ്ങി. പിന്നെ സത്യം പറഞ്ഞാൽ ഈ വൈറലായപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ പറഞ്ഞ ലക്ഷങ്ങളോ കോടികളോ ഒന്നുമല്ല, നിങ്ങളുടെ സന്തോഷം നമ്മുടെ മക്കള് ഭയങ്കരമായിട്ട് വാർത്തകൾ നിറയുന്നത് അല്ലേ?
ആ, ആ, അയ്യോ, മക്കളായിട്ട് ഞങ്ങക്ക് അറിയാൻ പറ്റി.
പിന്നെ അത്
സത്യം സത്യം. നിങ്ങളുടെ ക്ലീനിങ് കമ്പനിക്ക് പേരൊന്നും ഇട്ടിട്ടില്ല?
Clean dress,
clean trust
Clean
dress
trust.
trust.
perfect every
ഓ
trust ചെയ്യാം.
time.
Trust ചെയ്യാം, വിശ്വസിക്കാം.
Dress വിശ്വസിക്കാം.
സ്റ്റാഫിനല്ല, ഞങ്ങളെ തന്നെ
പിന്നെ ഞങ്ങൾ എന്ന്
ഞങ്ങൾ
ട്രസ്റ്റ് ചെയ്യാം.
പറഞ്ഞാൽ ഇപ്പൊ ഞാൻ നൂറ് ശതമാനം ഞങ്ങളുടെ ക്ലീനിങ് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ ഒരിക്കലും പറയാം ചെയ്യാൻ പറ്റില്ല ഒരാൾക്ക്. ഇപ്പൊ നമുക്കൊരു ഇതുണ്ടെങ്കിലും ഞങ്ങൾ പോയിട്ട് ചെയ്ത് കൊടുക്കും.
ഞങ്ങൾ പോയി ചെയ്ത് കൊടുക്കും. അവ-
ചെയ്തോളൂ.
ഇപ്പൊ അവരൊരു കംപ്ലൈന്റ് പറയും, ഇപ്പൊ നൂറെണ്ണം ഒരു പത്തെണ്ണം ചെയ്താൽ ചിലപ്പോൾ രണ്ടാം മൂന്നെണ്ണം കംപ്ലൈന്റ് ഉണ്ടായി ഞാൻ പറയും ഉണ്ടാവും ഉണ്ടാവും എന്തായാലും.
അവര് ഫിനിഷ് ആയെന്ന് പറഞ്ഞാലും
പക്ഷെ ആ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പോലും വേറെ സ്റ്റാഫിനെ ഞങ്ങൾ നോക്കൂല, ഞങ്ങൾ വരാമെന്ന് പറയും, ഞങ്ങൾ പോയി ചെയ്ത് കൊടുക്കും.
ആ ഹാ ഓക്കെ ഓക്കെ, ചെയ്ത് കൊടുക്കാം.
എൻ്റെ മോനും ഉണ്ട് അതിന് വേണ്ടിയിട്ട് തന്നെ.
ആ ഹാ ഞാൻ ഇന്നലെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ മഞ്ഞുമലാണെന്ന് പറഞ്ഞപ്പം അത് നമ്മളടുത്താണല്ലോ ഒന്ന് വന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. എന്താണേലും മോളെ ലൈഫിൽ പണ്ടുള്ളവർ പറയുന്നൊരു ഡയലോഗാണ്, എനിക്കത്രയും ഞാൻ വിശ്വസിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് കാരണവന്മാരുടെ ബ്ലെസ്സിങ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ബനാന ടോട്ട്.
അത് ഭയങ്കര വലിയ കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നോ, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മോക്കറിയാം, മോളോട് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ ഇത് എൻ്റെ വീട്ടുകാരെ, എൻ്റെ മാതാപിതാക്കളെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ ആദ്യം, ഞാനടക്കം ഞാനതാ ചിന്തിക്കുന്നത്, എങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ജീവിതത്തിൽ എത്ര പ്രയാസം വന്നാലും ടോപ്പിലെത്തും. ഓക്കെ, അപ്പോൾ ഓൾ the best.
Thank you.
കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചതിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ആൾ മടുത്ത്.
അതെ.
അപ്പൊ ചേട്ടാ അടിപൊളിയായിട്ടിരിക്കുക.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ക്ലീൻ ട്രസ്റ്റ് ഒക്കെ അങ്ങ് പൊളിക്കൂന്നേ, വഴിയൊക്കെ വരും.
അതെ,
ചേച്ചി പൊളിക്ക്.
Thank you.
ഏതായാലും ഇത് നിങ്ങളുടെ വണ്ടിക്ക് എന്നെങ്കിലും ഒന്നെങ്കിലും എന്നല്ല, ഉടനെ തന്നെ ഇത് റൂഫ് കെട്ടാനുള്ള.
അത് വലിയൊരു ആഗ്രഹമാണ്.
അന്ന് റൂഫ് സെറ്റ് ചെയ്യണം.
കാരണം ഞങ്ങൾ മാക്സിമം നോക്കി ചെയ്യാൻ പറ്റിയത്ര നോക്കി. കാരണം ഒരു ലോൺ എടുക്കും, അപ്പോഴേക്കും വേറെ ചിലവ് വരും, നമ്മൾ അതിന് ഇത് വരും,
ഇതിന് എത്ര രൂപയാവും ഏകദേശം?
നാൽപ്പതിനായിരം രൂപ ഏറ്റവും കൂടുതൽ. അതിന് താഴെ
നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം രൂപ വരും.
നിൽക്കുള്ളൂ.
ആ
ഓട്ടോക്കാർക്ക് അറിയാം.
പക്ഷെ ഞങ്ങൾ
ആ എന്താണെങ്കിലും നടക്കട്ടെ.
ചോദിച്ചിട്ടില്ല, ചോദിച്ചു കഴിഞ്ഞാല് കാര്യമില്ലല്ലോ വെറുതെ.
ആ എന്താണെങ്കിലും ആരുടെയെങ്കിലും വീഡിയോ കണ്ടിട്ട് എത്തട്ടെ.
അതെ.
എൻ്റെ വീഡിയോ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല ഇത് എത്ര പേര് കാണുമെന്ന്. പക്ഷെ എന്തെങ്കിലും കാണട്ടെ.
കാണും കാണും, തീർച്ചയായിട്ടും ഒത്തിരി പേര് കാണും.
അപ്പൊ ചേട്ടാ ഭയങ്കര സന്തോഷം
അതെ,
Thank you.
കുറച്ചു നേരം എന്നോട്.
ഞാനൊരു യൂട്യൂബ് ചാനൽ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതൊന്നും കൂടി ഇത് ചെയ്യണം.
ഓണത്തിനിടയ്ക്ക് ചെറുതായിട്ടൊരു പുട്ടുകച്ചവടമൊക്കെ ഞങ്ങൾ തുടങ്ങി. ആ പറഞ്ഞോളൂ, പേരൊക്കെ പറഞ്ഞോളൂ.
അലീഷ വ്ളോഗ്സ് എന്നാണ് പേര്.
ആ
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വ്ളോഗ്സും അതേപോലെ കുറച്ച് എൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, മീൻ വളർത്തൽ അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഇനി വ്ളോഗ് പോലെ എടുക്കാം. ഇന്നലെ കുറെ നാളായി ഇങ്ങനെ ആലോചിക്കണേ, പക്ഷെ ഇപ്പോഴാണ് അതിന് സമയം വന്നത്.
ആ ആ ഇപ്പോഴാണ് അതിന്റെ യഥാർത്ഥ സമയമാണ്. ഈ വ്ളോഗ് വ്ളോഗ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് ഇന്നലെ മനസ്സിലായത്.
ഞങ്ങൾക്ക് മനസ്സിലായിട്ട്.
അതെ, ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഞങ്ങൾക്ക് അപ്പൊ
അപ്പൊ ഇനി തൊട്ട് വീഡിയോസ് ഒക്കെ ഉണ്ടാവും.
ഞങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. കാരണം ഞങ്ങൾ പുള്ളി കുക്കാണ്,
ഞങ്ങൾ
ആ ആ ക്ലീനിങ്ങിന്റെ കാര്യം ഇട്ടാൽ തന്നെ മതി.
ഞാനും കുക്കാണ്. അപ്പൊ ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ വീട്ടിലുണ്ടാകും.
നിങ്ങൾ പോകുന്നിടത്ത് ബിഫോർ ആഫ്റ്റർ എന്നും പറഞ്ഞിട്ടൊരു
ആ അപ്പോൾ ഉം, അത് അതൊക്കെ
ആ
സാധനം ഇട്ടാൽ തന്നെ
ഉണ്ട്.
കിട്ടും.
നല്ലതാണ്. എന്തായാലും നിങ്ങൾ താമസിച്ചിട്ടൊന്നുമില്ല, റൈറ്റ് ടൈം
റൈറ്റ് ടൈം.
റൈറ്റ് ടൈമാണ്.
എല്ലാം. ഇപ്പൊ ഞാൻ നിങ്ങളെ കണ്ടുമുട്ടിയതും എൻ്റെയും ഒരു റൈറ്റ് ടൈമാണ്.
പിന്നെ
ഞാൻ നിങ്ങളോട് വന്നതേ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഇങ്ങനെ ആവത്തില്ല.
അതെ,
റൈറ്റ് ടൈമാണ്.
അതുകൊണ്ട്
Right time.
Okay, thank you.
okay okay thank you.